ഏതെങ്കിലും പ്രാർത്ഥനകളിലേക്ക് അച്ഛനിവിടെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അത് കർത്താവിൽ സമർപ്പിക്കേണ്ട സമയമാണ്. പ്രസവ സംബന്ധമായ തടസ്സങ്ങളുള്ളവരുണ്ട്, അവരെ കർത്താവ് കാണിക്കുന്നുണ്ട്. അവരെ കർത്താവ് ശക്തിപ്പെടുത്തുന്നുണ്ട്. അവർക്ക് അപകടമില്ല, അവർ സുഖമായി പ്രസവിക്കുമെന്ന് ഈശോ അറിയിക്കുന്നുണ്ട്. വേകുലപ്പെരണ്ടെന്ന് പറയുന്നു.
ഈശോ ആരാധന,
ശരീരത്തിൽ സിസ്റ്റ് കിടക്കുന്നവരുണ്ട്, അവരെ കാണിക്കുന്നുണ്ട് കർത്താവ്. ചില അവയവങ്ങളുടെ താഴെ ഏറ്റവും ബോട്ടം സൈഡിലെ ലിക്വിഡ് കിടക്കുന്നവരും ലിക്വിഡ് കണ്ടാമിനേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഇൻഫെക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്ന തരത്തിലുള്ള ലിക്വിഡ് ഫോം ചെയ്യുന്നവരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്.
ഈശോ ആരാധന,
വൃഷണങ്ങളിലുണ്ടാകുന്ന ബീജത്തിൻ്റെ വറ്റല്, കൗണ്ടില്ലാത്ത വിഷയങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണിത്. അത് മെസ്സേജിലുള്ള ഭാഗങ്ങളാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശു നന്ദി, യേശു ആരാധന. യേശുവേ, രോഗസൗഖ്യങ്ങൾക്ക് സന്ദേശങ്ങൾക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ,
ചില കാര്യങ്ങൾ ജോലിക്ക് വെച്ചത് തെറ്റിപ്പോയല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവരുണ്ട്. ചില ഓപ്ഷൻ വെച്ചിരിക്കണത് തെറ്റിപ്പോയല്ലോ, അതല്ലല്ലോ വെക്കേണ്ടിയിരുന്നത്, അതിന് ജോലി സാധ്യത കുറവാണല്ലോ, വേറെ ആണല്ലോ വെക്കേണ്ടിയിരുന്നതെന്ന് ചിന്തിക്കുന്നവരെ ആ വേദന ഈശോ ഈ വിഷയത്തിൽ ഏൽപ്പിക്കാൻ പറഞ്ഞിരിക്കണ കർത്താവ് അതിനെ നിനക്ക് അനുയോജ്യമായൊരു ക്രമീകരണം വരുന്നുണ്ട്. ശ്രുതികട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളെ വ്യക്തിപരമായി സന്ധിക്കുന്ന കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ യോഗ്യത നോക്കാതെ യേശുവേ ഞങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ത്വക്ക് രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, സോറിയാസിസ് രോഗങ്ങള്, വെരിക്കോസ് രോഗങ്ങള് കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലത് കരം കർത്താവ് ത്വക്ക് രോഗങ്ങൾ, വെള്ളപ്പാണ്ടുകള്, ചുണ്ടേൽ പാണ്ടുകള്, മുടികൊഴിച്ചിലുകള്, കണ്ണിന് കരിപ്പുള്ളവര്, കണ്ണ് തിമിരം കയറുന്നവര്, ചെവിക്ക് കേൾവിയില്ലാത്തവര്, തൊണ്ടയിൽ മുഴയുള്ളവര്, തൈറോയിഡ്, ടോൺസൈറ്റ്, കർത്താവ് എല്ലാ രോഗങ്ങളുടെ മേലും കർത്താവിൽ ആധിപത്യം ഉറപ്പിക്കട്ടെ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
മഹത്വം.
നിന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തി അതിസൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണി.
ഒരു നിമിഷം വീണ്ടും മൗനമായി പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മൗനമായി പ്രാർത്ഥിക്കുന്നു. സ്ഥലം, അളവ്, ഭാഗ udampadi, വഴിയില്ലാത്ത അവസ്ഥകൾ, വീട് വെക്കാൻ പറ്റാത്ത അവസ്ഥകൾ, എവിടേക്കാണ് നിനക്ക് നിന്റെ സ്വസ്ഥവും സമാധാനപൂർവമായ ജീവിതത്തിന് തടസ്സമുള്ളത്? അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അനുസരണയില്ലാത്ത തെറ്റായ പ്രണയബന്ധങ്ങളിൽ കുടുങ്ങിപ്പോയ മക്കൾ, അവരെക്കുറിച്ച് വേദനിക്കുന്ന മാതാപിതാക്കന്മാർ, എപ്പിലെപ്സി രോഗങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി, ഒട്ടിസം രോഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ തളിക്കപ്പെട്ടുകൊണ്ട് ഈ ആൾത്താരക്കൊരു സാക്ഷ്യം പറയാനുള്ള അടയാളം കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. ഈശോയെ, എല്ലാ തിന്മകളും ശക്തിയാൽ തകർക്കപ്പെടുവാൻ
സുഖമാ
സാക്ഷികളാക്കി മാറ്റണം.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. നമ്മുടെ ഉള്ളിൽ ദൈവം ജീവിക്കുന്നത് മൂന്ന് തരത്തിൽ വരും. ആക്ടിവേഷൻ സംഭവിക്കുന്നത്, this presence activation, ദൈവ സാന്നിധ്യത്തിൻ്റെ ആക്ടിവേഷൻ മൂന്ന് തരത്തിൽ വരും. അതെല്ലാം മാസ്റ്ററായിട്ട് സംഭവിക്കുന്നത് അഭിഷേകമാണ്. അഭിഷേകത്തിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അഭിഷേകത്തിൻ്റെ മീൻസുകൾ, അഭിഷേകത്തിൻ്റെ ഇൻസ്ട്രുമെൻ്റ് ഓഫ് അനോയിൻറ്റിങ്. ഈ ഇൻസ്ട്രുമെൻ്റ് ഓഫ് അനോയിൻറ്റിങ് ആരാധനയുടെ പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ്. Instrument of anointing. ഇപ്പം ഞങ്ങളെപ്പോഴും ആരാധന നടത്തുമ്പോൾ അതിനകത്ത് മൂന്നോ നാലോ ഇൻസ്ട്രുമെൻ്റ് ഇട്ടാണ് നടത്തുന്നത്. ഒന്ന് പാട്ട്. കൃപാസനം ആരാധനയുടെ മെയിൻ സംഭവം പാട്ടാണ്. പാട്ടെന്ന് പറയണത് അച്ഛൻ ധ്യാനം നടത്തി എവിടെയെങ്കിലും പോയിരിക്കും, പാട്ടുകാർ ഓർക്കസ്ട്ര പോലെ നടത്തും. അതല്ല, ആരാധനയും പാട്ടും കൈയും കാലും പോലെ ഒരു ബോഡിയാണ്. ഈ ബോഡിയാണ് ആരാധന സമൂഹത്തിലേക്ക് വരുന്ന. അതായത് ചിലപ്പോൾ അഭിഷേകം കിട്ടണവർ അങ്ങ് പാടിപ്പോവും, നാല് വരിയേ പാടത്തുള്ളൂ. എന്താ കാര്യം? ആ നാല് വരിയുടെ അകത്ത് എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളുന്ന നാല് വരികളാണ്. ഇത് ഇൻസ്ട്രുമെൻ്റാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുമ്പോൾ അനോയിൻറ്റിങ്ങിനൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് എപ്പോഴാണത് ഇത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കണമെന്നറിയാവോ? ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റ് ഓഫ് അനോയിൻറ്റിങ്, അഭിഷേകത്തിൻ്റെ ഒരു ഉപകരണമാണിത് ഈ സംഗീതമെന്ന് പറയണത്. ഈ സംഗീതം നിങ്ങളിൽ ദൈവസ്നേഹമാണ് നിറയണമെങ്കിൽ ആദ്യം ഇതൊക്കെ അറിവിൻ്റെ തലത്തിലേ നിൽക്കത്തുള്ളൂ. പിന്നീട് ബോധ്യത്തിൻ്റെ തലത്തിലേക്ക് ഇറങ്ങി വന്നിട്ടാണ് പിന്നീട് അഭിഷേകം ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. ആദ്യം ഇത് അറിവിൻ്റെ തലത്തിൽ നിൽക്കും, നമ്മൾ ആരാധിക്കുകയാണെന്നുള്ള അറിവിൻ്റെ തലത്തിൽ നിൽക്കും. പിന്നെ അറിവ് ഇങ്ങനെ പതുക്കെ ദൈവസ്നേഹം കൂടുന്നതനുസരിച്ചുകൊണ്ട് നമുക്ക് കൺവിഷൻസ് കിട്ടും. നമ്മൾ ആരാധിക്കണത് ഒരു പ്രസ്ഥാനത്തെയല്ല, ഒരു പ്രതിഭാസത്തെയല്ല, ഒരു പേഴ്സണെയാണ് ആരാധിക്കണമെന്ന് മനസ്സിലാകും. പിന്നീട് ആത്മാവ് പറയും, the person you adore, നിങ്ങൾ ആരാധിക്കുന്ന വ്യക്തി ഒരു ചുമ്മാ ഒരു വ്യക്തിയല്ല, ഹീസ് the risen Lord ആണെന്ന് പറയും. എന്ന് വെച്ചാൽ അവൻ കർത്താവാണ്. അവനെങ്ങനെ കർത്താവായി? അവൻ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പരാജയമായ, മനുഷ്യരാശിയുടെ മനുഷ്യവംശത്തിൻ്റെ പരാജയമായ, ആത്യന്തിക പരാജയമായ മരണത്തെ അവൻ സ്വന്തം ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ട് അവൻ ജീവൻ്റെയും മരണത്തിൻ്റെയും കർത്താവായവനാണ്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് പ്രഖ്യാപിക്കാനുള്ള വലിയ അഭിഷേകം, ബോധ്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
We are speaking about the instruments of anointing, അതായത് അഭിഷേകത്തിൻ്റെ ഉപകരണങ്ങൾ. അതിലൊന്നാണ് സംഗീതം. അപ്പോൾ എന്താ സംഗീതം? സംഗീതം ഒരു ഇൻസ്ട്രുമെൻസാണ്. അതിലൂടെയാണ് ദൈവികമായ ശക്തി. നമ്മൾ ദൈവത്തിൻ്റെ രണ്ട് കാര്യങ്ങളാണ് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഇലക്ട്രോണിക് തരംഗങ്ങളായിട്ടല്ലേ ബ്രോഡ്കാസ്റ്റിംഗ് സംഭവിക്കുന്നത്. ശബ്ദതരംഗങ്ങളെ ഇലക്ട്രോണിക് തരംഗങ്ങളായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് വീണ്ടും അത് ശബ്ദതരംഗങ്ങളായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ TV-യിലൊക്കെ കാണുക, പിക്ചർ കാണുക ചെയ്യും, അല്ലെ? ഡിജിറ്റലായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് പോലെ തന്നെ നമ്മൾക്ക് ദൈവികമായ ശക്തി നമ്മളിലേക്ക് വരുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് ശക്തിയായിട്ട് വരും, ഒന്ന് സ്നേഹമായിട്ട് വരും. അത് നമുക്ക് ആദ്യം ഫീൽ ചെയ്യണത് ദൈവസ്നേഹമായിട്ടാണ് ഫീൽ ചെയ്യണത്.
അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ഫോർമാറ്റ് മാത്രമാണ് വിശ്വാസം. വിശ്വാസത്തിലാണ് ഇതെല്ലാം വർക്കൗട്ട് ചെയ്യണത്. പിന്നീട് സ്നേഹമായിട്ടത് കൺവേർട്ട് ചെയ്യുമ്പോൾ സ്നേഹത്തിൻ്റെ മുന്തിയ ഏതോ ഒരു നിലവാരത്തിലാണ് ഇത് അഭിഷേകം സംഭവിക്കുന്നത്. പക്ഷേ അഭിഷേകം സംഭവിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ പ്രകരണങ്ങളുടെ ആവർത്തനങ്ങളിലൂടെയാണ് അഭിഷേകം സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പാട്ടുകൾ നാല് വരി പിന്നെയും പാടി പിന്നെയും പാടി പിന്നെയും പാടി. അത് എന്താ കാര്യത്തിൽ അതിന് ആവർത്തനവും അഭിഷേകവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. അപ്പം അത് നിങ്ങളത് അറിയണം. കാര്യം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നീട് വർക്കൗട്ട് ചെയ്യും. ഒരു ടൈം കഴിഞ്ഞാൽ പിന്നീട് ആരും ആവർത്തിക്കാതെ തന്നെ മനസ്സിത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അത് സംഗീതത്തിന്. അതുപോലെ തന്നെ ഇപ്പം നന്മ ജപമാല എന്താണ്? ആവർത്തനാഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ജപമാല. കാര്യം എന്തുകൊണ്ടാണ് നന്മ, അതായത് 5 ദൈവവചനങ്ങൾ അടുക്കി വെച്ചിട്ടാണ് ജപമാല ഷൂട്ട് ചെയ്യണത്. നന്മ നിറഞ്ഞ മറിയോ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയിൽ 5 വേർഡ് ഓഫ് ഗോഡാണ് ഉള്ളത്. അല്ല, അതിൻ്റെ അകത്ത് മനുഷ്യവചനങ്ങളൊന്നുമില്ല, മനുഷ്യവചനങ്ങളൊന്നുമില്ല. Full and full word of ഗോഡാണ്. ഈ വേർഡ് ഓഫ് ഗോഡ് എന്ത് ചെയ്യും? വിശ്വാസി ദൈവസ്നേഹത്തോടെ ആവർത്തിക്കും. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന അനുസരിച്ച് കൊണ്ട് അത് ചില മണ്ടന്മാർ ചോദിക്കത്തില്ലേ, പിന്നെ ഈ പ്രാർത്ഥന തന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാ കാണിക്കാനാ? എന്നാൽ എന്തിനാ വേണ്ടിയാണ്? പ്രാർത്ഥനയെല്ലാം അനുഭവത്തിനുള്ളതാണ്. അനുഭവം നടക്കുന്നത് അനുഭവത്തിൻ്റെ ഒരു തലമാണ് അഭിഷേകം എന്ന് പറയുന്നത്. അത് ആവർത്തനത്തിലൂടെയാണ് നടക്കുന്നത്. നന്മ നിറഞ്ഞ മറിയത്തിന് 5 വചനങ്ങൾ ആവർത്തിച്ച് കഴിയുമ്പോൾ എന്താണ് എൻ്റെ നെറ്റ് ഇഫക്റ്റ്? നിങ്ങൾക്ക് ഇൻ കേസ് ഇപ്പം എന്തെങ്കിലും ഒരു വിഷമസന്ധിച്ചെന്ന് പെട്ടു, പെട്ടെന്ന് നിങ്ങൾ ഇപ്പോൾ ഡോക്ടർ നിങ്ങളുടെ ചെക്ക് വെച്ച് പറഞ്ഞ് നമുക്ക് ഒരു TMT എടുത്താൽ എന്താ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു കാർഡിയാക് ടെസ്റ്റ് നടത്തിയാൽ എന്താ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടനെ വേർക്കും. പക്ഷേ അഭിഷേകമുള്ള ആൾക്കാർ വേർക്കത്തില്ല. അവർ നന്മ നിറഞ്ഞ മറിയെന്ന് ചൊല്ലിക്കൊണ്ടിരിക്കും. അതാണ് വിഷയം. ഇതിന് പ്രാർത്ഥനയുടെ ഉദ്ദേശം അതാണ്. അതായത് ഇൻ കേസ് ഈ പ്രാർത്ഥന അഭിഷേകം എല്ലാം വരണത് നമ്മളൊരു പ്രത്യേകമായ ഒരവസ്ഥയിൽ ഏറ്റവും വലിയ തിരിച്ചറിവ് എന്താ? ഏറ്റവും വലിയ അവയർനെസ് എന്ന് പറഞ്ഞത് എന്താണ്? ഏറ്റവും വലിയ അവയർനെസ് എന്ന് പറയണത് എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ അനുഭവം എന്താ? ഏറ്റവും വലിയ അനുഭവം എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ. എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ഒരു വ്യക്തിക്ക് ഒരു കാലത്തും തോന്നിയിട്ടില്ലെങ്കിൽ അയാളൊരു വിശ്വാസിയല്ല ശരിക്കും.
എനിക്ക് വേറെ ആരൊക്കെയുണ്ട് എൻ്റെ കടങ്ങൾ, എൻ്റെ രോഗങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ കേസുകൾ ഒക്കെ സംരക്ഷിക്കാനും തിരക്കാനും നോക്കി നടത്താനും എനിക്ക് ഉപദേശവും നിർദ്ദേശവും തരാൻ ആരൊക്കെയോ ഉണ്ടെന്ന് നിനക്ക് വിചാരിച്ചാൽ നീ ഇപ്പോഴും ഒരു മനുഷ്യനായി തന്നെ അങ്ങ് നിലനിൽക്കുകയാണ്. നിനക്ക് ദൈവത്തിൻ്റെ ഒരു ആവശ്യം അവിടെ ഇല്ല. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ദൈവാനുഭവത്തിലേക്കുള്ള വഴികളിൽ പോകുന്നതനുസരിച്ച് കൊണ്ട് എക്സ്ട്രാക്ഷൻസ് സംഭവിക്കും. അഭിഷേകത്തിന് മുമ്പ് എക്സ്ട്രാക്ഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ദൈവം ഡിറ്റാച്ച് ചെയ്ത് കളയും. ചിലപ്പോൾ അവർ മരിച്ചു പോകും, ചിലപ്പോൾ അവർ നമ്മളോട് പിണങ്ങി മാറും, ചിലപ്പോൾ അവർക്ക് ട്രാൻസ്ഫർ ആകും, ചിലപ്പോൾ അവർ നമ്മുടെ സ്നേഹബന്ധം ഉപേക്ഷിക്കും. ഈ ഡിറ്റാച്ച്മെൻ്റ് എന്നൊക്കെ പറഞ്ഞ് ഇടിവെട്ട് സമയമാണതൊക്കെ. നിങ്ങളവർക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സമയമാണെന്ന് അല്ലല്ല, അതിജീവിക്കാൻ പറ്റിയ സമയമാണ്. കൈയിട്ടിച്ച് കർത്താനുസരിച്ച് യേശു സ്തോത്രം, hallelujah, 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 hallelujah.
ഹല്ലേലൂയ, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകൾ വരുമ്പോ അതിജീവിക്കുവാനുള്ള വലിയ ആത്മാഭിഷേകം ഈശോയെ നീ മാത്രം മതി എന്ന് പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ അമ്മയുടെ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
അതിൽ 6 എനിക്ക് അമ്മ മാതാവും ഈശോപ്പച്ചനും എനിക്ക് അത് അനുഗ്രഹങ്ങൾ തന്നായിരുന്നു. അതിൻ്റെ സാക്ഷ്യം പറയുന്നതിലേക്ക് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഒന്നാമത്തെ നിയോഗം, എൻ്റെ മകള് MBBS കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ പോവുകയായിരുന്നു. മാരേജ് കഴിഞ്ഞ് 2 വർഷമായിട്ടും Australian counselling registration means PG എടുക്കാൻ വേണ്ടി 2 എക്സാം പാസ്സാവണം. അപ്പോൾ 2 വർഷം കൊണ്ട് ശ്രമിക്കുകയായിരുന്നു, നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കൃപാസന അമ്മയെക്കുറിച്ച് അറിഞ്ഞു. ഞാനിവിടെ വന്നു, udampadi എടുത്തു. 90 ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ പോയി. എന്നിട്ട് ഞാൻ മോളോട് പറഞ്ഞു, മക്കളെ നീ ഒരു കാര്യം ചെയ്യ്, നീ ധൈര്യമായിട്ട് പിന്നെ എക്സാമിന് ഡേറ്റ് എടുക്ക്, സഞ്ചാരിയമ്മ എൻ്റെ കൂടെയുണ്ട്, അതിൻ്റേതായ ഫീലിങ്സൊക്കെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്, ധൈര്യമായിട്ട്. അപ്പം മോള് പറഞ്ഞു, 2 വർഷം കൊണ്ട് ഞാൻ ട്രൈ ചെയ്യല്ലേ അമ്മേ, ഇനി ഞാൻ എന്താ ചെയ്യുകയെന്ന്. ഞാൻ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ എൻ്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് അറിഞ്ഞവനായ ദൈവം, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണല്ലോ, അതുകൊണ്ട് മക്കളൊരു കാര്യം ചെയ്ത് ഡേറ്റ് എടുക്കാൻ. അങ്ങനെ ഡേറ്റ് എടുത്തു. എക്സാം കഴിഞ്ഞു. ഞാനപ്പോൾ ഫുൾ ഉപവാസത്തിലായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാല ചൊല്ലിയും പിന്നെ അച്ഛൻ്റെ ടോക്ക് കേട്ടും സാക്ഷ്യങ്ങൾ കേട്ടും 24 അവേഴ്സും ഞാൻ അങ്ങനെയായിരുന്നു. എക്സാം കഴിഞ്ഞ് വന്നു. പതിവിലും വളരെ എളുപ്പമായിരുന്നു എനിക്ക് എക്സാം എന്ന് പറഞ്ഞു. അങ്ങനെ 2 ആഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നു. റിസൾട്ട് വരണതിന് 2 ദിവസത്തിന് മുന്നേ പിന്നെ മെസ്സേജ് വന്നു, വ്യാഴാഴ്ച 10 മണിക്ക് റിസൾട്ട് ഓപ്പൺ ആവുമെന്ന് മെസ്സേജ് വന്നു. അങ്ങനെ ഞങ്ങൾ വ്യാഴാഴ്ച പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അതിന് 2 ദിവസത്തിന് മുന്നേ ആയിട്ട് ഞങ്ങൾ അടുത്തുള്ള ഒരു മാതാവിൻ്റെ പള്ളിയിൽ പോവുമായിരുന്നു. അപ്പോൾ ആ പള്ളിയിൽ പോയിട്ട് വരണ വഴിയിൽ കാറിനകത്ത് വെച്ച് എനിക്ക് ചെറിയൊരു ഉറക്കം പോലെ വന്നു. പെട്ടെന്ന് ഒരു നമ്പർ 57 എന്ന്. അപ്പോൾ ഈ വണ്ടിക്കകത്ത് വലിയൊരു രൂപം ഇങ്ങനെ, ആദ്യം ഒരു ഷെയ്ഡാണ്, ഒരു നിഴലാണ് ഞാൻ കണ്ടത്. പിന്നെ പെട്ടെന്ന് മാതാവിൻ്റെ ആ രൂപം ഇങ്ങനെ വന്നു. അത് എങ്ങനെയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര ഒരു തേജസ്സോടെയായിരുന്നു ഈ ഘടികാരത്തിൻ്റെ ഈ ഭാഗത്ത് പിന്നെ മാതാവിൻ്റെ എഴുതിയ 57 എന്നൊരു നമ്പർ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഇനി ഈ 57 എന്ന നമ്പർ കൊണ്ട് ഒന്നും പറ്റത്തില്ല, ഇനിയും മാർക്ക് അവശേഷിക്കുകയാണ്, അതുകൊണ്ട് അമ്മ തന്നെ സഹായിക്കണം, വേറെ ഞങ്ങൾക്ക് ആരുമില്ല അമ്മേ, എൻ്റെ അമ്മ സഞ്ചാരി അമ്മയല്ലേ, അമ്മ തന്നെ വിചാരിക്കണം, അല്ലാതെ എൻ്റെ മോൾ ഒരിക്കലും ഈ മെഡിക്കൽ ഫീൽഡിലേക്ക് എക്സാം എഴുതി പാസ്സാവാൻ പറ്റത്തില്ല, അമ്മ തന്നെ വരണം, അമ്മ തന്നെ ഇടപെടണം അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. 10 മണിയായപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് പേര് ഡോക്ടർ ലിയോണിയുടേതായിരുന്നു. മോള് 257. ഞാൻ അമ്മ എനിക്ക് കാണിച്ചു തന്ന അതേ മാർക്ക് തന്നെ കിട്ടി. എൻ്റെ മോള് പാസ്സായി. ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. ഈശോയെ നന്ദി, ദൈവമേ നന്ദി. 2 വർഷം കൊണ്ട് ട്രൈ ചെയ്യുകയായിരുന്നു, കിട്ടിയില്ല. ഉടമ്പടിക്ക് ശേഷം കിട്ടിയ അനുഗ്രഹമാണ്. രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ എയറോനോട്ടിക്കൽ കഴിഞ്ഞു, എയറോസ്പേസ് ഏവിയേഷൻ ചെയ്തിട്ട് അവൻ 2 വർഷം ശ്രമിച്ചു ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി. പഠിച്ച അതേ സെയിം പ്രൊഫഷനിൽ ജോലി കിട്ടാൻ വേണ്ടി. അപ്പോൾ കിട്ടിയില്ല. ഞാനിവിടെ നിന്ന് udampadi എടുത്ത് വീട്ടിൽ പോയി 7:30 മണിയായപ്പോൾ മൊബൈലിൽ മെസ്സേജ് വന്നു, മോന് വിസ കിട്ടി, അവിടെ 3 വർഷത്തെ സ്റ്റേ ബാക്കിൽ മോന് ജോലി കിട്ടിയെന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അടുത്ത നിയോഗം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ മോൻ +1 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ ചേച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു പഠിച്ചത്. അപ്പോൾ കൊച്ചു കുട്ടികളെ കൂടെ കളിച്ച് അവൻ പഠിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഹോസ്റ്റലാക്കി. അവൻ വട്ടിയൂർക്കാവ് ചർച്ചിൽ ആൾട്ടർ ബോയിയൊക്കെ ആയിരുന്നു. വളരെ ആത്മീയതയുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ എന്തോ പെട്ടെന്ന് അവന് പഠനത്തിലും പ്രാർത്ഥനയിലും ഒക്കെ വളരെ മാന്യം വന്നു. അപ്പോൾ വിളിച്ച് പറഞ്ഞ്, വീട്ടിൽ നിന്ന് അവിടെ നിന്ന് വിളിച്ച്, സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, അവനെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണില്ല, അവൻ പഠിക്കാൻ വളരെ മടി കാണിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ പേരൻസ് പെട്ടെന്ന് ഓസ്ട്രേലിയയിലേക്ക് വരണമെന്ന്. അങ്ങനെ ഞങ്ങളവിടെ പോയി. അവിടെ പോയപ്പോൾ പിന്നെ പ്രിൻസിപ്പൾ പറഞ്ഞു, അവനെ +2-ൻ്റെ എക്സാം എഴുതാൻ പറ്റത്തില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അവനെ പിന്നെ അറ്റൻഡൻസ് ഇല്ല, അവന് മാർക്ക് കുറവാണ്, 1-2 സബ്ജക്റ്റിനൊക്കെ മാർക്ക് കുറവാണ്, അതുകൊണ്ട് പിന്നെ +2-ൻ്റെ എക്സാം എഴുതാൻ പറ്റത്തില്ല. നിങ്ങൾ എഡ്യൂക്കേഷൻ ബോർഡിൽ ചെന്ന് പിന്നെ അവിടുത്തെ സെക്ഷനിലെ ഹെഡ് ഓഫീസറെ കണ്ടു, അവിടെ നിന്ന് ലെറ്റർ വാങ്ങി പ്രിൻസിപ്പളിനെ കൊണ്ടുവന്ന് അത് പിന്നെ ഓക്കെ എന്നുള്ള സൈനൊക്കെ ഇട്ട് റിക്വസ്റ്റ് ലെറ്റർ കൊടുക്കണം. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് എവിടെയാണ് എഡ്യൂക്കേഷൻ ബോർഡെന്നോ ഏത് സ്ഥലത്ത് പോകണമെന്നോ ആരുമായിട്ട് മീറ്റ് ചെയ്യണമെന്നോ ഒന്നും നമുക്കറിയാതെ ഞങ്ങളങ്ങനെ വിഷമിച്ച് ഞാൻ അമ്മയടുത്ത് പറഞ്ഞ, സഞ്ചാരി അമ്മേ നീ ഓടി വരണം, ഞങ്ങൾക്ക് അമ്മയല്ലാതെ വേറെ ആരുമില്ല, എക്സാം എഴുതാൻ പിന്നെ ഒരു ആഴ്ച മാത്രമേ ഉള്ളൂ, ഒരു വെറും 6 ദിവസം മാത്രമേ ഉള്ളപ്പോഴാണ് നമ്മളിത് അറിയണത്. ഇത് പോകണമെങ്കിൽ സിഡ്നിയും കഴിഞ്ഞ് പോകണം. ഓസ്ട്രേലിയയുടെ തലസ്ഥാനമാണ് സിഡ്നി. അതിൻ്റെ ഏത് ഭാഗത്താണ് എങ്ങോട്ട് പോകണമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാതെ വിഷമിച്ചിരുന്നപ്പോൾ ഒരു സാറ് വന്ന് നമ്മളോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി, നിങ്ങൾക്ക് എന്ത് സഹായം വേണം? അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇങ്ങനെയാണ് മോൻ്റെ കാര്യം, സാർ എന്തെങ്കിലും ചെയ്യണം. നിങ്ങൾ മലയാളിയാണോ? അതെ, ഞാൻ എറണാകുളത്തെയാണ്, ഞാനാണ് ഇവിടുത്തെ പ്രിൻസിപ്പള്, എന്ത് സഹായം ഞാൻ ചെയ്തു തരാമെന്ന്. അപ്പം നമ്മളിങ്ങനെ റീസൺ പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊരു റിക്വസ്റ്റ് ലെറ്റർ തന്നാൽ മതി, മോന് പരീക്ഷയൊക്കെ എഴുതാം, നിങ്ങൾ പേടിക്കേണ്ട. അവിടെയും എൻ്റെ അമ്മ മാതാവും യേശു അപ്പച്ചനും സഹായിച്ചു. എൻ്റെ മോൻ അത്ഭുതകരമായി പിന്നെ ഒരു തടസ്സവും കൂടാതെ എക്സാം എഴുതി നല്ല മാർക്കോടെ പാസ്സായി. ഇപ്പോൾ സൈബർ സെക്യൂരിറ്റി 3 വർഷത്തേന് അഡ്മിഷൻ കിട്ടി. ദൈവനാമം മഹത്വം ഉണ്ടാക്കട്ടെ. യേശുപ്പച്ചനും മാതാവിനും നന്ദി, സ്തോത്രം, സ്തുതി, ആരാധന. പിന്നെ ഞാൻ നിയോഗത്തിൽ വയ്ക്കാത്ത ഒരു കാര്യമുണ്ട്. എൻ്റെ കണ്ണിന് ഇങ്ങനെ ഞാൻ സ്കൂളിൽ പോയിട്ട് വന്ന സമയത്ത് പെട്ടെന്നിങ്ങനെ ഒരു ഇരുട്ട് പോലെ വന്ന് എനിക്ക് കണ്ണ് മൊത്തം കാണാതെയായിപ്പോയി. അപ്പോൾ നാട്ടിൽ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് നാളെ പോകാനും പറ്റത്തില്ല, കണ്ണ് കാഴ്ചയും എനിക്ക് കാണണില്ല, എനിക്ക് ആകെ വിഷമത്തിലായി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ഐശ്വര്യ ആരാധന ഹോസ്പിറ്റലുണ്ട് ഈസ്റ്റ് റോഡ്, നമുക്കവിടെ പോവാൻ, വിഷമിക്കാതെ എന്ന് പറഞ്ഞ് എന്നെ അവിടെ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു രണ്ട് പിന്നെ കണ്ണിൽ ബ്രെയിനിൽ നിന്ന് കണ്ണിലേക്ക് വരുന്ന രണ്ട് ഞരമ്പും പിന്നെ ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്, അതിന് ഒരു രക്ഷയില്ല, എമർജൻസീസ് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ സഹായിക്കാനോ എൻ്റെ കൂടെ നിൽക്കാനോ ആരുമില്ല. അങ്ങനെ വിഷമിച്ച് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ എനിക്ക് മറ്റാരുമില്ല, പെറ്റമ്മ ഉപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവനായ ദൈവമേ, ഒന്നോ രണ്ടോ പേർ നിൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അതിന് മധ്യേ വരുമെന്ന് പറഞ്ഞ ദൈവമേ, എൻ്റെ ഭാരം നിന്നിലേക്ക് ഇടുക, ഞാൻ നിന്നെ താങ്ങിക്കൊള്ളുമെന്ന് പറഞ്ഞ കർത്താവേ, നീ ഇറങ്ങി വന്ന് എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തരണം അമ്മ മാതാവേ, എൻ്റെ അടുത്ത് ആരുമില്ലേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോൾ എന്നെ വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ ഇങ്ങനെയാണ്, എനിക്ക് കണ്ണ് വയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഉടനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞ്, എനിക്കൊരു സഞ്ചാരി അമ്മയുണ്ട്, കൃപാസനത്തിലൊരമ്മയുണ്ട്, ആ അമ്മയെ ഞാൻ വിളിക്കുകയാണ്, ഞാൻ ഒരിക്കലും ഓപ്പറേഷൻ ചെയ്യൂല, ഞാൻ അടുത്ത ആഴ്ച എന്താണേലും ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്താണേലും നിങ്ങൾ പോയിട്ട് അവിടെ ഒരാഴ്ച കഴിയുമ്പോൾ എന്തായാലും കണ്ണിൻ്റെ കാഴ്ച നിശേഷം, മെഡിക്കൽ ഫീൽഡിലെ ഡോക്ടർ പറഞ്ഞതാണ്, കണ്ണിൻ്റെ കാഴ്ച നിശേഷം നിങ്ങൾക്ക് നഷ്ടപ്പെടും, അവസാനം വലിയ ബുദ്ധിമുട്ടാണ് അമ്മ, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. ഞാനില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയി ചെന്ന് രണ്ടാമത്തെ ദിവസം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ കിടന്ന് ഉറങ്ങണ സമയത്ത്, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറങ്ങണ സമയത്ത് ചെറിയൊരു മയക്കത്തിൽ പിന്നെ ഒരു വലിയൊരു ഹാള് കണ്ട് അവിടെ മാതാവും ഈശോയും കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു മനസ്സിലൊരു ഓപ്പറേഷൻ തിയേറ്റർ പോലെയാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ ആദ്യം മാതാവ് വന്ന് ഇത് ജ്ഞാനസ്നാന തൈലം എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു അലുമിനിയം ഒരു സിൽവർ കളറിൽ ഒന്നെടുത്ത് ഈ മാതാവ് ഈശോയിൽ കൊടുത്ത് ഈശോ എൻ്റെ കണ്ണിലിങ്ങനെ പുരട്ടി. ഞാൻ നല്ല ഉറക്കത്തിലാണെങ്കിൽ എന്തോ ഒരു മയക്കം, എന്നിട്ട് എന്തൊക്കെയോ അവരവിടെ ചെയ്യണോ, ഒരു സെക്കൻഡുകൾ കൊണ്ട് എൻ്റെ തല വെട്ടിപ്പളക്കണ, കണ്ണൊക്കെ വേദനയെടുത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ തുണിയെടുത്ത് റൗണ്ടിന് ഇറുക്കി കെട്ടി. അപ്പം മോള് എന്ന് പറഞ്ഞ, അമ്മ അങ്ങനെ കെട്ടിക്കൂടാ, അത് ഞരമ്പിനെ ബാധിക്കും, അമ്മ കെട്ടഴിയുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് സഹിക്കാൻ വയ്യ മോളെ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കെട്ട് മാറ്റിയിട്ട് അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഈ കത്രിക കൊണ്ട് ടിക് ടിക് എന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ പ്രാണം പോയി. ഭയങ്കരമായൊരു ഒരു ഒരു സർജറിയുടെ ഒരു ഫീലിങ്സ് എനിക്കുണ്ടായി. ഞാൻ 1.5 മണിക്കൂർ ഞാൻ അങ്ങനെ തന്നെ ഞാൻ അവിടെ കിടന്നു.
എല്ലാം കഴിഞ്ഞ് എണീച്ചപ്പോൾ എൻ്റെ തലവേദനയും പോയി, എൻ്റെ കണ്ണുവേദനയും പോയി. വർഷം രണ്ടായി ഞാനൊരു മരുന്നോ ഒരു കണ്ണട വായിക്കാനായിട്ട് ഞാൻ കണ്ണട വയ്ക്കുന്നതല്ലാതെ കണ്ണാടി എടുത്തു കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച നിശേഷം പോയെന്ന് പറഞ്ഞാൽ മെഡിക്കൽ ശാസ്ത്രം എല്ലാം തോറ്റു, ദൈവശാസ്ത്രം അവിടെ വിജയിച്ചു. ദൈവത്തിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അങ്ങനെ കുടുംബത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ, നിയോഗത്തിൽ വയ്ക്കാത്ത ധാരാളം അനുഗ്രഹങ്ങൾ തന്ന് എൻ്റെ അമ്മയും എൻ്റെ ഈശോപ്പച്ചനും എന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട്.